ഗൈസ്, ഇന്ന് സൈറ്റ് വർക്കാണ്. സൈറ്റ് വർക്ക് പോകണ്ടിട്ട് ഞാൻ അതേ നേരെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് നോക്കുമ്പോഴാണ് അവിടെ നല്ല തിരക്ക്. അപ്പോൾ ട്രെയിൻ വന്ന് ഞാൻ ട്രെയിനിൽ കയറിയപ്പോൾ അതിലും നല്ല തിരക്കായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയോ ഞാൻ ഇറങ്ങേണ്ട റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എത്തി. ട്രെയിനൊക്കെ ടാറ്റ കൊടുത്ത് നേരെ ട്രെയിനിനെ പറഞ്ഞു. ഇനി ഇതേ നമുക്ക് ആ ബ്രിഡ്ജ് കയറി നേരെ തൊട്ടപ്പുറത്താണ് നമുക്ക് എത്തേണ്ടത്. അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി നേരെ തൊട്ടപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെത്തി പുറത്തേക്ക് നോക്കുമ്പോഴോ നല്ല മഴയും. അപ്പം ഞാൻ മഴയും കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ കൊളീഗിനെ കാത്തു നിന്നു. അപ്പോൾ ദേ എൻ്റെ കൊളീഗ് വന്നിട്ടുണ്ട്. ദേ ഹായ് പറയുന്നുണ്ട്. ദേ നല്ല സ്പ്ലെൻഡർ എടുത്ത് വന്നേ. അങ്ങനെ നമ്മൾ അതിൽ കയറി നമ്മളെ സൈറ്റിലേക്ക് എത്തി. അപ്പോൾ ദേ ഞാനൊക്കെ അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട്. അങ്ങനെ കോട്ടൊക്കെ കഴിച്ച് നേരെ ബാഗിൽ വെച്ചു. അതിനുശേഷം നമ്മൾ നേരെ സൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതാണ് നമ്മുടെ ഇന്നത്തെ സൈറ്റ്. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മളിവിടെ സോഫ്റ്റ്വെയർ മാറ്റേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ടെക്നിക്കൽപരമായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയായപ്പോൾ നമുക്ക് അവർ ഫുഡ് തന്നു. നല്ല നെയ്ച്ചോറും ഇറച്ചിക്കറിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നല്ല മഴയത്ത് നല്ല ചൂട് നെയ്ച്ചോറും ഇറച്ചിക്കറിയായിരുന്നു. ദേ അഭിഷേക് ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് വെച്ച് പിടിച്ചത്. കറക്റ്റ് ടൈം എന്ന് പറയുമല്ലോ, ഞാൻ അവിടെ എത്തലും ദേ ട്രെയിൻ കറക്റ്റ് സമയത്താണ് അവിടെ എത്തിയത്. ദേ ട്രെയിൻ ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ടൈമായിരുന്നു. നമ്മൾ രാവിലെ പോയ അതേ ട്രെയിൻ തന്നെയാണ് തിരിച്ചും പോകുന്നത്. അപ്പോൾ തിരിച്ചും നല്ല തിരക്കായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ നാട്ടിലെത്തി. പുതിയ വീട്ടിൽ വീണ്ടും കാണാം. ബൈ.